Hi guys, welcome back to my channel. Wonder അടിച്ച അവസ്ഥയാണ് ഗായ്സ്, വണ്ടർ അടിച്ച അവസ്ഥയാണ്. ഒരിക്കലും ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും, വെറും 100 കോയിൻസിനാണ് എനിക്ക് റൊണാൾഡീനോനെ ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒന്ന് ഞാൻ ലക്ക് ട്രൈ ചെയ്തതാണ്. കറന്റ്ലി നിങ്ങളെല്ലാവരും എൻ്റെ സ്ക്വാഡ് കണ്ടതാണ്. ഒരുപാട് അറ്റാക്കിംഗ് പ്ലേയേഴ്സ് ഉണ്ട്. എനിക്ക് ഡിഫെൻസീവ് മിഡ്ഫീൽഡറും കൺഫേം ആയിട്ട് ഞാൻ സൈൻ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന 3 പ്ലെയർ, ഒന്ന് സെൻറ്റർ ബാക്ക് മാൽഡിനി, അതുപോലെ ക്രോസ് സ്പെഷ്യലിസ്റ്റ് ഡേവിഡ് ബെക്കാം, DMFലേക്ക് വരുമ്പോൾ ഒന്നുകിൽ എഗ്ഗർ ഡേവിഡ്സ് അല്ലെങ്കിൽ പാട്രിക് വിയറ. റീസെൻ്റ്ലി വന്ന് എന്തുകൊണ്ടാണ് സൈൻ ചെയ്യാതിരുന്നത് എന്ന് വെച്ചാൽ നെക്സ്റ്റ് ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു എനിക്ക് ജസ്റ്റ് 1 വീക്ക് ഓർ 2 വീക്ക് മാത്രമാണ് നെക്സ്റ്റ് അപ്ഡേഷന് വേണ്ടിയിട്ടുള്ള ആ ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് സീസൺ എന്താണ് വരാൻ പോകുന്നത്, കൊണാമിയുടെ പ്ലാനിങ് എന്താണെന്ന് ഒരിക്കലും നമ്മൾക്ക് എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കില്ല. അതുപോലെ ഇപ്പോൾ ഞാനത് സൈൻ ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് സീസണിൽ എന്തായാലും അവരൊരു പുതിയ കാർഡ് എന്തായാലും കൺഫേം ആയിട്ട് കൊണ്ടുവരും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സീസണിൽ ട്രൈ ചെയ്യാതിരുന്നത്. ഇത് ജസ്റ്റ് ഒന്ന് ഞാൻ 100 കോയിൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്, ഭാഗ്യവശാൽ ലഭിച്ചു. എനിക്ക് തോന്നുന്നു അവസാനം വന്ന ആ ഒരു റോബർട്ടോ കാർലോസ്, കഫു, റൊണാൾഡിനോ ആ പാക്കിലെ റൊണാൾഡിനോനെ കുറിച്ച് ഒരുപാട് നെഗറ്റീവ് റിവ്യൂസാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതായത് സ്റ്റാറ്റ്സിനനുസരിച്ചിട്ട് ആ ഒരു പെർഫോമൻസ് ഇല്ല എന്നാണ്. കാരണം ഈ ഒരു കാർഡ് സൈൻ ചെയ്യാൻ വേണ്ടി ഒരുപാട് പേര് സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം കിട്ടില്ല സെലിബ്രേഷനാണ്. അപ്പോൾ സൈൻ ചെയ്തിട്ട് എല്ലാവരും ഡിസപ്പോയിൻമെൻ്റ് ആയിരുന്നു. വലിയ രീതിയിലുള്ള ഒരു പെർഫോമൻസോ കാര്യങ്ങളോ ഇല്ല എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു കാർഡ് അത് അപ്ഡേറ്റ് ചെയ്തത് കൊണ്ടായിരിക്കാം റീസെൻ്റ്ലി എഗെയിൻ ഒരു അന്ന് എനിക്ക് തോന്നുന്നു മാക്സിമം ഓവറോൾ വരുന്നത് 104 ആണ്. ഈ ഒരു കാർഡ് 105 വരെ മാക്സിമം ഓവറോൾ വരും. ജസ്റ്റ് സ്റ്റാറ്റ്സ് വൈസ് ഞാൻ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ഓട്ടോ കൊടുത്തിട്ടാണുള്ളത്. ഒരൊറ്റ മാച്ചാണ് ഗൈസ് ഞാൻ കളിപ്പിച്ചിട്ടുള്ളത്. ആ ഒരു മാച്ചിൽ തന്നെയാണ് അത്യാവശ്യം നല്ലൊരു കേൾ ചെയ്തിട്ടുള്ള ഒരു സ്കോറാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു വിന്നിങ് സ്കോറാണ് റൊണാൾഡിനോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ജസ്റ്റ് നിങ്ങൾക്ക് ആ സ്റ്റാറ്റ്സ് കാണിച്ചു തരാം. ഹോൾ പ്ലെയർ ആണ്. അതുപോലെ അറ്റാക്കിംഗ് അവയർനെസ് വരുന്നതൊക്കെ ആവറേജ് ആണ്. ബോൾ കൺട്രോൾ എനിക്ക് അറിഞ്ഞുകൂടാ, ബോൾ കൺട്രോൾ 100 ഒക്കെ ഏതെങ്കിലും പ്ലേയേഴ്സ് മോസ്റ്റ്ലി മെസ്സി, നെയ്മാർ, അതിൻ്റെ മേളിൽ വേറെ ആരും വരാനുള്ള സാധ്യത വളരെ കുറവാണ്. ട്രിപ്പിളിങ്ങിലേക്ക് വരുന്ന സമയത്ത് ഇതുപോലെ റീസെൻ്റ്ലി വന്ന MSN pack ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ ട്രിപ്പിളിംഗ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ തന്നെ മെസ്സി, നെയ്മർക്ക് മാത്രമാണ് ഈ ഒരു 101 ഒക്കെ വരാനുള്ള സാധ്യതയുള്ളൂ. അത്യാവശ്യം കിട്ടില്ലം പോലെ ട്രിപ്പിളിംഗ് ഒക്കെ ചെയ്ത് കളിപ്പിക്കാൻ പറ്റുന്ന പ്ലേയേഴ്സിന് വളരെ രീതിയിലുള്ള യൂസ്ഫുൾ ആയിരിക്കും ഈ ഒരു കാർഡ്. അതുപോലെ ടൈറ്റ് പൊസിഷൻ വരുന്ന സമയത്തും സെയിം റേറ്റിംഗ് ആണ് ഗൈസ്. അത്യാവശ്യം സീൻ കാർഡ് തന്നെയാണ്. നിങ്ങൾ ആരെങ്കിലും നിങ്ങൾക്ക് എടുക്കാൻ പോകുന്നവരാണെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ എടുത്തോ എന്ന് ഞാൻ പറയൂല. കാരണം ഓൾറെഡി ഞാൻ പറഞ്ഞു നെക്സ്റ്റ് സീസൺ എന്താണ് വരാൻ പോകുന്നത് എന്നൊന്നും പറയാൻ പറ്റില്ല. ജസ്റ്റ് ഒന്ന് ഇതുപോലെ മാക്സിമം കിട്ടുന്നത് ഒരു 500 കോയിൻസിന് അകത്ത് നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ ലക്കാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഒരുപാട് കോയിൻസ് നിങ്ങൾ ഇതിന് സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. വെറുതെ എന്തിനാണ് നമ്മൾ ഇത്രയും പൈസ സ്പെൻഡ് ചെയ്തിട്ട് നെക്സ്റ്റ് സീസൺ ഇതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള കാർഡ് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ കൺഫേം ആയിട്ടും ഈ ഒരു കാർഡ് ഫോം ഔട്ട് ആകും. ആ ഒരു കാര്യത്തിൽ 100% ഗ്യാരണ്ടിയാണ്. ഇതുവരെയുള്ള ഒരു കൊണാമിയുടെ സ്വഭാവം വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ആക്സലറേഷനൊക്കെ 96 ഒക്കെ വരുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു സീൻ കാർഡ് തന്നെയാണ് ഗൈസ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ അവസാനം ഇട്ട ഒരു ഗിവ് അവേ കൊടുക്കുന്നത് ഈ സൺഡേ നൈറ്റ് ആയിരിക്കും ഗൈസ്. അതിനുശേഷം വരാൻ പോകുന്നത് കിട്ടില്ല, ശരിക്കും നിങ്ങളെ നെട്ടിക്കുന്ന ഒരു അക്കൗണ്ട് തന്നെ ആയിരിക്കും. ഞാൻ അവസാനത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന അക്കൗണ്ട് അവൈലബിലിറ്റി വളരെ ലോ ആണ്. പിന്നെ ഒരുപാട് ഗ്രൂപ്പ്സ് ഉണ്ട്. പക്ഷെ എന്താണ് വിഷയം എന്ന് വെച്ചാൽ ഇപ്പോൾ ഓൾമോസ്റ്റ് നമ്മളൊരു 7-8 ഗീവ് അവേ കൊടുത്തിട്ടുണ്ടാവും. ഇതുവരെ നമുക്ക് ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. കാരണം കൊണാമിയായിട്ട് ലിങ്കായിട്ടുള്ള അതുപോലെ ട്രസ്റ്റബിളായിട്ട് ദേവപ്രസാദ് എന്ന് പറഞ്ഞൊരു പയ്യനുണ്ട്. പയ്യൻ്റെ കയ്യിൽ നിന്ന് 100% എന്താ പറയുക, ഒരു പേടിയില്ല നമുക്ക് വാങ്ങിക്കാൻ വേണ്ടി. ഇതുവരെ വാങ്ങിച്ചിട്ട് നമുക്ക് ഇതുവരെ ഒരു പ്രശ്നമോ കാര്യങ്ങളോ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പുള്ളിനെ മാത്രമാണ് ഞാൻ ഡിപ്പെൻഡ് ചെയ്യുന്നത്. വേറെ ഒരുപാട് പേജസ് ഉണ്ട്. അവർ ജസ്റ്റ് എന്താ പറയുക, ലോ പ്രൈസസ് എന്നൊക്കെ പറഞ്ഞിട്ട് ജസ്റ്റ് ഇതുപോലെ സ്ക്വാഡിൻ്റെ ഫോട്ടോ ഇടും. പക്ഷെ നമ്മൾ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ പറയും അത് സോൾഡ് ഔട്ടായി. ഒരുപാട് വലിയ വലിയ പേജസ് ഞാൻ ഇൻസ്റ്റയിൽ കണ്ടിട്ട് അവരുടെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്തിട്ട് ഒരുപാട് ബാക്ക് ടു ബാക്ക് ജസ്റ്റ് എന്താ പറയുക, ഒരുപാട് സ്ക്വാഡ് ഇങ്ങനെ ലോ പ്രൈസിലേക്ക് ഇട്ടിട്ടിട്ട് ഇങ്ങനെ പോകും. പക്ഷേ കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് അയ്യോ അത് സോൾഡ് ഔട്ടായി പോയി, സോൾഡ് ഔട്ടായി പോയി. പിന്നെ വേറെ എന്താ വിഷയം എന്നിട്ട് എനിക്ക് 2 വട്ടം പണി കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം 2Kക്ക് മുകളിൽ വാങ്ങിയ 2 അക്കൗണ്ടാണ് അവരുടെ അടുത്ത് നിന്ന് ഞാൻ വാങ്ങിച്ചിട്ട് ജസ്റ്റ് 2 ഡേയ്സ് കഴിയുന്ന ആ ഒരു സമയത്ത് എനിക്ക് ലോഗിൻ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം അത് കൊണാമിയായിട്ട് ലിങ്ക് ആയിട്ടുള്ള ഒരു അക്കൗണ്ട് ആയിരുന്നില്ല. അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരു യൂട്യൂബർ സജസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ ആ ഒരു അക്കൗണ്ട് വാങ്ങിച്ചത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ഡിലേ വരുന്നത്. കാരണം ട്രസ്റ്റബിൾ ആയിട്ട് വാങ്ങിക്കാൻ പറ്റുന്ന ആൾക്കടുത്ത് മാത്രമേ ഞാൻ വാങ്ങിക്കാറുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഇതുവരെ വാങ്ങിച്ചിട്ട് ഇപ്പോൾ ഞാൻ 7 8 നമ്മൾ ഓൾറെഡി കൊടുത്ത് 7-8 ഗിവ് അവേ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ യൂട്യൂബിൽ തന്നെ കാണാൻ വേണ്ടി സാധിക്കും. യൂട്യൂബിൽ ഞാൻ ഒരുപാട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇൻസ്റ്റ വഴി ഇപ്പോൾ കൊടുക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ അധികം ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് അങ്ങനെയാണ് എനിക്കിപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് വിഷയം. കാരണം നിങ്ങൾക്ക് തന്നിട്ട് നിങ്ങൾ കളിച്ച് കുറച്ച് ബിൽഡ് ചെയ്യുന്ന സമയത്ത് കൊണാമി ലിങ്കഡ് അല്ലാത്ത അക്കൗണ്ട് ആണെങ്കിൽ കാരണം അവർ എഗെയിൻ അത് തിരിച്ചെടുക്കാൻ വേണ്ടി അവർക്ക് സാധിക്കും. അപ്പോൾ നിങ്ങൾ എഗെയിൻ എൻ്റെ അടുത്തേക്ക് വന്ന് എന്നെ പൊങ്കാലയിടും. അതുകൊണ്ടാണ് 100% ട്രസ്റ്റബിളായിട്ട് ഷുവറായിട്ട് സേഫായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്യത്തുള്ളൂ.
അപ്പോൾ അതുകൊണ്ടാണ് ഡിലേ വരുന്നത്. ഇതിപ്പോൾ ഞാൻ പറയാനുള്ള റീസൺ, ഒരുപാട് പേര് എനിക്ക് DM ചെയ്യുന്നുണ്ടായിരുന്നു, ബ്രോ എനിക്ക് അക്കൗണ്ട് ഇല്ല, ഒരുപാട് ഇങ്ങനെ ഒരുപാട് DMs വരുന്നുണ്ട്. അപ്പോൾ ഗായ്സ് എത്ര പേർക്കെന്ന് വിചാരിച്ചിട്ട് എനിക്ക് തോന്നുന്നു ഒരു 100 മേളിലെ മെസ്സേജസ് എനിക്ക് ഓൾറെഡി ഡെയിലി ഡെയിലി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം പങ്കെടുക്കുക എന്നുള്ള ഒരു ഓരോരുത്തർക്ക് കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ എത്ര പേരെ കൊടുക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ആ ഡിലേ വരുന്നത്. മാക്സിമം നമ്മൾ വീക്ക്ലി വീക്ക്ലി തന്നെ ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നെക്സ്റ്റ് വരാൻ പോകുന്നത് എന്തായാലും 5 പേർക്കുള്ള റെഡിയും കോഡ് കൺഫേം ആയിട്ട് തന്നെ അങ്ങോട്ട് നമ്മൾ കൊടുക്കാൻ വേണ്ടി എന്തായാലും കൊടുക്കുന്നതായിരിക്കും. കാരണം ഒരു അക്കൗണ്ടും ഒരുപാട് കൊമൻസ് എന്നൊക്കെ പറയുന്നത് 5K 8K മേളിൽ കൊമൻസ് വരുന്നുണ്ട്. അപ്പോൾ ഒരൊറ്റ ഒരാൾക്ക് മാത്രം കിട്ടുന്ന സമയത്ത് ബാക്കി എല്ലാവരും ഡിസപ്പോയിൻറ്റഡ് ആകും. അതുകൊണ്ടാണ് മാക്സിമം ഒരു 5 പേർക്ക് എന്തായാലും നമ്മൾ റെഡിയും കോഡ് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ പിന്നെ വലിയ രീതിയിലുള്ള പ്രശ്നമില്ലാതെ അത് മുമ്പോട്ട് പോകാൻ സാധിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തിനാണ് ബ്രോ മാസ്ക് ഇടുന്നത്, എന്തിനാണ് മാസ്ക് ഇടുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഗൈസ്, ഒരു വർക്കേഴ്സ് ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയ ഒരു കോലമാണ്. അപ്പോൾ ഫുൾ ക്ലീൻ ഷേവ് ചെയ്തതിന് ശേഷം എന്താ പറയുക, ഒരു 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 കാണാൻ മെനയില്ലാത്തൊരു കോലത്തിലായത് കൊണ്ടാണ് കുറച്ചൊന്ന് ബിയർഡ് വരുന്നവരെ വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് മാസ്ക് ഇട്ടിട്ട് വീഡിയോ ചെയ്യുന്നത്. ഞാനല്ലാതെ മാസ്ക് യൂസ് ചെയ്യാറില്ല. അപ്പോൾ വേറെ എനിക്ക് പറയണം, സൈൻ ചെയ്യാൻ പോകുന്ന പ്ലേയേഴ്സിൻ്റെ അടുത്ത് നിങ്ങൾ കോയിൻസ് മാക്സിമം സേവ് ചെയ്ത് വെക്കുക ഗൈസ്. ഞാൻ പറഞ്ഞില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് ലക്ക് ട്രൈ ചെയ്തതാണ്, ലക്ക് കൊണ്ട് എനിക്ക് കിട്ടി. അതുപോലെ മാക്സിമം 300 400 കോയിൻസിനുള്ളിൽ കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് ബെറ്റർ ഓപ്ഷൻ തന്നെയാണ്. അല്ലെങ്കിൽ നിങ്ങൾ നെക്സ്റ്റ് ഇയറിലേക്ക്, അതായത് നെക്സ്റ്റ് സീസണിലേക്ക് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. പിന്നെ എനിക്ക് <laughs> മെസ്സേജ് വന്ന് ഒരു മെസ്സേജ് ഒരു ഫ്രണ്ട് അയച്ച മെസ്സേജായിരുന്നു, ഒരുപാട് പൈസ. ഗൈസ്, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, കൊണാമിക്ക് ഇത് ജസ്റ്റ് ബിസിനസ് മാത്രമാണ്. ഒരു ഏവറേജ് സ്കോഡ് മാത്രം മതി. വെറുതെ നിങ്ങൾ പൈസ കളയേണ്ട ആവശ്യമില്ല. കാരണം ഇത് ഏത് സമയത്തും പല രീതിയിലുള്ള അപ്ഡേഷൻസ് വരാം. നിങ്ങൾ വലിയൊരു സ്കോഡ് ബിൽഡ് ചെയ്ത് കഴിഞ്ഞാലും, നിങ്ങൾ ഒരുപാട് പൈസ പൊട്ടിച്ച് കഴിഞ്ഞാലും കൊണാമിയുടെ ഡിസിഷൻ എന്ന് പറയുന്ന ഏത് സമയത്ത് എന്തും സംഭവിക്കാം. അത് പറയാനുള്ളത് എനിക്ക് നല്ല രീതിയിലുള്ള പണി കിട്ടിയിട്ടുള്ളതാണ്. കാരണം 2019-20 റാഷ്ഫോർഡ് ഉള്ള സമയത്ത്, ആ സമയത്തുള്ള എൻ്റെ സ്കോർ എന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് എല്ലാ സ്കോറും, സോറി, എല്ലാ പ്ലേയേഴ്സിനും ഞാൻ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് വന്ന പണി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്റർ മിലാൻ്റെ ലൈസൻസ് കട്ടായി. ആ ഞാൻ ഒരു കാര്യം, ഞാൻ ഈ പെസ് കളിക്കാനുള്ള മെയിൻ റീസൺ തന്നെ അഡ്രിയാനോ എന്നുള്ള ഒരു പ്ലെയർ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇത്രയും എന്താ പറയുക ഭയങ്കരമായിട്ട് കണക്റ്റായത്.
അഡ്രിയാനോ ഉള്ളത് കൊണ്ട് മാത്രമാണ്, അഡ്രിയാനോട് ആ ഒരു പെർഫോമൻസ് കൊണ്ട് മാത്രമാണ്. മീൻസ് ഒരു ഫൈനലിൽ ഒരുപാട് ടൂർണമെൻറ്റിൽ ഞാൻ തോറ്റിട്ടുണ്ടായിരുന്നു. ഒരു ഫൈനലിൽ ഒരു എന്താ പറയുക മരണമാസ് കംബാക്ക് ആ ഒരു പ്ലെയറിൽ നിന്ന് എനിക്ക് ഉണ്ടായി. ആ ഒരു ടൂർണമെൻറ്റ് ഞാനാണ് വിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് ശേഷമാണ് എനിക്ക് ഇതിലോട് ഭയങ്കരമായിട്ട് അഡിക്ഷൻ വന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഇന്റർ മിലാൻ്റെ കാമിയാസോ, ആ സമയത്തുള്ള എനിക്ക് 4 പ്ലേയേഴ്സിനെ ഞാൻ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കാമിയാസോ, അതുപോലെ പിന്നെ അഡ്രിയാനോ, വേറൊരു സ്റ്റിവു അങ്ങനെ എന്തോ ഒരു പേരുള്ള ഒരു സെൻറ്റർ മിഡ്ഫീൽഡറും വേറൊരു പ്ലെയറും കൂടെ, സെനറ്റി, ഈ 4 പ്ലേയേഴ്സിനെ ഞാൻ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കൊണാമി ലൈസൻസ് റദ്ദാക്കി ആ സമയത്ത് എഗെയിൻ. പിന്നീട് അതിന് ശേഷം ഞാൻ കളിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ അഡ്രിയാനോ വന്നതിന് ശേഷമാണ് എഗെയിൻ എനിക്ക് ഈ ഒരു അഡിക്ഷൻ വന്നത്. അതുകൊണ്ട് ഒരുപാട് പൈസ നിങ്ങൾ സ്പെൻഡ് ചെയ്യേണ്ട ഗൈസ്, വെറുതെ വേസ്റ്റാണ്. ജസ്റ്റ് ഒരു ഗെയിം മാത്രമായിട്ട് കാണുക. നിങ്ങൾ വലിയ വലിയ യൂട്യൂബേഴ്സോ കാര്യങ്ങളോ ആണെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നമില്ല, അതിൽ നിന്നുള്ള ഇൻകം വരുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള മണി നിങ്ങൾ സ്പെൻഡ് ചെയ്തതിനെ കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ നിങ്ങൾ വർക്ക് ചെയ്തിട്ട് ആ ഒരു സേവിങ്സ് നിന്ന് നിങ്ങൾ ഈ ഒരു ഗെയിമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് വെറും വേസ്റ്റാണ് എന്നതാണ് ഗൈസ് എനിക്ക് പറയാനുള്ളത്. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം, ഞാൻ പ്രത്യേകിച്ച് പറയാൻ ഇത് ഏത് സമയത്തും എന്തും സംഭവിക്കാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നോക്കിയും കണ്ടും നിങ്ങൾ സൈൻ ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഗൈസ് എനിക്ക് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. എന്നെക്കൊണ്ട് പറ്റുന്ന മാക്സിമം ഞാൻ ചെയ്യും. Trust me guys, next week നിങ്ങളെല്ലാവരും നെട്ടും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം.